Hi guys, welcome to Double Barrel.
Hello guys,
അപ്പോൾ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ഗൈസ്, ഇന്ന് വിഷു. അപ്പോൾ വിഷു സ്പെഷ്യൽ വീഡിയോയിലേക്ക് അതല്ലേ ഞാൻ പറഞ്ഞത്?
അതെ, ഇന്ന് വിഷുവാണ്. എല്ലാവർക്കും സ്വാഗതം.
ആ ഓക്കെ, പറഞ്ഞു. അപ്പോൾ ഇന്ന് വിഷു സ്പെഷ്യൽ വീഡിയോ ആയതുകൊണ്ട് ഒരു വെറൈറ്റി ഒന്നും ആരും പ്രതീക്ഷിക്കേണ്ട, എന്നും എടുക്കുന്ന വീഡിയോ പോലൊക്കെ തന്നെയായിരിക്കും ഇന്നത്തെ വീഡിയോ. ഗൈസ്, ഇപ്പോൾ ഞങ്ങളെ കണ്ടാൽ തന്നെ അറിയാം.
ഉറക്കത്തിന് നേരിട്ട് വന്ന് നിൽക്കുക, അതുകൊണ്ട് എനിക്ക് ജസ്റ്റ് കണ്ണൊന്ന് തുറന്ന് വരുന്നതേ ഉള്ളൂ. എന്താ ഇവിടെ നടക്കുന്നത് പോലും എനിക്ക് മനസ്സിലാകുന്നില്ല.
അപ്പോൾ ഞങ്ങൾ കരുതി ഇന്നൊരു Day in a life പോലെ അങ്ങ് ഒരു ഫുൾ വീഡിയോ അങ്ങ് എടുത്താലോ എന്ന്.
അപ്പോൾ ഇന്നത്തെ ഒരു വിഷു എങ്ങനെ ഞങ്ങളുടെ ലൈഫിൽ എങ്ങനെ പോകുന്നു എന്ന് നമുക്ക് നോക്കാം.
അപ്പോൾ രാവിലെ എണീറ്റു, കണി കണ്ടു.
ഇനി ഒരുങ്ങണം, കുളിക്കണം, ഒരുങ്ങണം.
ഇനിയും ഇനി കൂട്ടുകാരൊക്കെ ഒന്ന് കണി കാണിച്ചാലോ എന്നുണ്ട്. പക്ഷേ എന്താ കണി വേണ്ട വേണ്ട.
വേണ്ട, അത് വേണ്ട. ഒരുങ്ങണം, കുളിക്കണം, ശേ കുളിക്കണം, ഒരുങ്ങണം, അമ്പലത്തിൽ പോകണം, തിരിച്ച് വരണം. പിന്നെ ഇവിടെ നേരെ ഞങ്ങൾ ആറന്മുളയ്ക്ക് പോകും.
അതാണല്ലോ വിഷു ആണല്ലോ പ്രധാന ചടങ്ങ്, അതാണല്ലോ അമ്പലത്തിൽ പോകണം.
അപ്പോൾ ഞങ്ങളുടെ ആ അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ ഇന്നത്തെ വിഷു എന്ന് പറയുന്നത് ഞങ്ങളുടെ ഇന്നത്തെ വിഷു എന്ന് പറയുന്നത് ഇവിടെ അല്ല, ഞങ്ങൾ ആറന്മുളയിൽ ആഘോഷിക്കുന്നത്.
അമ്പലത്തിൽ പോകണം, വായി നോക്കണം, അവിടുന്ന് കൈനീട്ടം വാങ്ങിക്കണം. എന്ന് വെച്ചാൽ ഞങ്ങളുടെ അമ്മ വീട്.
അപ്പോൾ
അപ്പോൾ അതിനൊക്കെ മുന്നേ ആറന്മുള പോകുന്നതിന് മുന്നേ ആദ്യം പോകേണ്ട അമ്പലത്തിലാണ്. എന്തിനാ എന്തിനാ തൊഴണം തൊഴണം, കൈനീട്ടം വാങ്ങണം, ഇറങ്ങണം, വായി നോക്കണം, തിരിച്ച് വരണം.
തൊഴ തൊഴണം
അപ്പോൾ ഇന്നത്തെ ഒരു ചടങ്ങ് പോലെ ഞങ്ങൾ എല്ലാ വർഷവും ചെയ്തു വരുന്ന കാര്യങ്ങൾ ഇതൊക്കെ. അപ്പോൾ ഈ വർഷവും അതങ്ങനെ തന്നെ പോട്ടെ, പുതുമയൊന്നുമില്ല.
പോണം, അല്ല അതങ്ങനെ പോണം.
കാരണം എല്ലാ വർഷവും നിങ്ങൾ ഞങ്ങളുടെ വിഷു കണ്ടിട്ടില്ല. അപ്പോൾ ഈ വർഷം ഞങ്ങളുടെ വിഷുവൊക്കെ ഒന്ന് കാണിക്കണം എന്ന് ഞങ്ങൾക്ക് താല്പര്യം.
ഞങ്ങൾ ആ വിഷു എങ്ങനെയാണ് കാണിച്ചു തരാം.
അപ്പോൾ അതുകൊണ്ട് രാവിലെ തന്നെ ഫോൺ എടുത്ത് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ, ഇൻട്രോ മതിയല്ലോ.
എത്ര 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 മതി, ബാക്കിയെല്ലാം നമുക്ക് കാണിച്ചു കൊടുക്കാം.
അപ്പോൾ ഇന്നത്തെ വീ ഇന്നത്തെ വീഡിയോ എന്താണ് എന്ന് നിങ്ങളോടൊന്ന് പരിചയപ്പെടുത്താനായിട്ട് മാത്രം എടുത്ത വീഡിയോ ആണിത്, ഇൻട്രോ വീഡിയോ. അപ്പോൾ ഓക്കെ, നേരെ ഒരുങ്ങ, അമ്പലത്തിൽ പോവാ.
അമ്പലത്തിൽ പോവാം.
ഹായ് ഗായ്സ്, ഞങ്ങൾ ഒരുങ്ങി ഇറങ്ങി.
ഹായ് ഗൈസ്,
ഇതാണ് ഞങ്ങളുടെ വിഷുക്കൊടി.
അപ്പോൾ ഞങ്ങൾ ഇവിടെ നേരെ ഇനി അമ്പലത്തിലോട്ട് പോകണം.
അപ്പോൾ അതിനു മുന്നേ ഒരിക്കൽ കൂടി ഞങ്ങളുടെ പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ, ഞങ്ങളുടെ ഡബിൾ ബാരലിൻ്റെ ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ, വിഷു ആശംസകൾ.
ഹാപ്പി വിഷു. ആ കുഴപ്പമില്ല, പറഞ്ഞു.
അപ്പോൾ നേരെ ഇവിടെ നേരെ അമ്പലത്തിലോട്ട്, അവിടുന്ന് കൈനീട്ടമൊക്കെ വാങ്ങിച്ച് തിരിച്ചിറങ്ങണം.
ആ കഴിഞ്ഞിട്ടും കിട്ടുമെന്ന് അറിയത്തില്ല. വലിയമ്പലത്തോട്ടാണ് പോകുന്നത്. അപ്പം രാവിലെ കുറേ പേര് വന്ന് കാണുമല്ലോ.
ഏയ് അല്ല, സാധാരണ സാധാരണ എല്ലാ വിഷുവിനും അമ്പലത്തിൽ നിന്ന് കൈനീട്ടം കിട്ട കിട്ട കിട്ടാറുള്ളതാണ്.
അപ്പോൾ അങ്ങനെ കുറേ കുറേ കൈനീട്ടം പോയി കാണുമല്ലോ, തീർന്ന് കാണുമല്ലോ.
എന്ത്
അപ്പോൾ നമ്മൾ കൈനീട്ടം വാങ്ങിക്കാൻ വേണ്ടി മാത്രമല്ല അങ്ങോട്ട് പോകുന്നത്, നമുക്ക് പ്രാർത്ഥിക്കണം, അത്രേ ഉള്ളൂ. രാവിലെ അച്ഛനും കൈനീട്ടം തന്നായിരുന്നു.
അല്ല, കൈനീട്ടം കിട്ടുവാണെങ്കിൽ ഒരു സന്തോഷം. ആ രാവിലത്തെ അച്ഛൻ അച്ഛനൊരു നൂറ്റിയൊന്ന് രൂപ. അപ്പം ഞങ്ങൾക്ക് കൈനീട്ടം തരാൻ ആഗ്രഹമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ജി പേ ചെയ്യുക.
വേണ്ട. അത് ഞങ്ങൾക്ക് ഇന്നലെ അമ്മയുടെ വക കൈനീട്ടം കിട്ടിയായിരുന്നു. അമ്മയുടെ വക കിട്ടിയ കൈനീട്ടം ഈ ഓണ ഈ ഓണക്കോടി എന്ന് വിഷുക്കോടി.
അതെ, വിഷുക്കോടി. ആ അപ്പോൾ അച്ഛൻ രാവിലെ കൈനീട്ടം തന്നു. ഇനി ഇന്ന് ഈ വർഷത്തെ കൈനീട്ടം എങ്ങനെ എങ്ങനെ പൊലിക്കുന്നോ കണ്ടറിയാം.
കൈനീട്ടം എത്ര പൊലിക്കും എന്ന് നമുക്ക് നോക്കണം. അധികമൊന്നും കിട്ടാൻ ചാൻസ് ഒന്നുമില്ല, കാരണം ഞങ്ങൾ വളർന്നു.
അല്ല, എല്ലാ വർഷവും എല്ലാ വർഷവും അച്ഛൻ്റെ കൈനീട്ടം കിട്ടിയിട്ടാണ് ഞങ്ങളുടെ തുടക്കം. അപ്പോൾ ഈ വർഷം അങ്ങനെ തന്നെ ആയിക്കോട്ടെ എന്ന് കരുതി അച്ഛൻ രാവിലെ കൈനീട്ടമൊക്കെ തന്നു, ഞങ്ങൾ വാങ്ങിച്ചു.
ഞാൻ എനിക്ക് ഈ വിഷു വിഷു ആകുമ്പോൾ നമ്മൾ ഒത്തിരി കുഞ്ഞായിട്ടിരിക്കണം എന്നുള്ളൊരു ഫീലാണ്.
ഇനി നേരെ ബാക്കിയുള്ള പരിപാടി.
കാരണം നമ്മൾ കുഞ്ഞായിട്ടിരിക്കുമ്പോഴേ കൈനീട്ടം ഇങ്ങോട്ട് കിട്ടാറുള്ളൂ. നമ്മൾ വളരും തോറും കൈനീട്ടം അങ്ങോട്ട് പൊയ്ക്കൊണ്ടിരിക്കും, കയ്യിൽ നിന്ന് പൈസ ഇറങ്ങിക്കൊണ്ടിരിക്കും.
അതെ, ഈ ഈ സാധാരണ ഓണത്തിന് മെയ് ഓണത്തിൻ്റെ മെയിൻ എന്ന് പറഞ്ഞാൽ ഓണസദ്യ, ഓണക്കോടി അതൊക്കെയാണല്ലോ. പക്ഷേ വിഷുവിൻ്റെ മെയിൻ എന്ന് പറഞ്ഞാൽ വിഷു കൈനീട്ടം, വിഷു സദ്യ ഇതൊക്കെയാണ്.
കൈനീട്ടം ഇത് കൈ കയ്യിൽ നിന്ന് പൈസ ഇറങ്ങുന്ന ഇടപാടാണ് ഇപ്പം.
പിന്നെ വിഷു, ഓണം, ക്രിസ്മസ് ഒക്കെ വരുമ്പോഴേ ഞങ്ങൾ ഞങ്ങളുടെ ആറന്മുളയിലൊക്കെ പോകത്തുള്ളൂ. അപ്പോൾ ഈ വർഷം പതിവ് തെറ്റിക്കണമെന്ന് കരുതി ഈ അമ്പലത്തിൽ പോയിട്ട് വന്നിട്ട് നേരെ ആറന്മുളയിലോട്ട് പോകണം.
നേരെ അങ്ങോട്ടായിരിക്കും ആറന്മുള.
അപ്പോൾ ആറന്മുള ആ ഇവിടുത്തെ അമ്പലത്തിൽ പോയി കഴിഞ്ഞാൽ നേരെ ആറന്മുള അമ്പലത്തിൽ പോകണം എന്നൊക്കെയൊരു ആഗ്രഹമൊക്കെ ഉണ്ട്.
അപ്പോൾ നമുക്ക് ആദ്യം അമ്പലത്തിൽ പോകാം.
നടക്കോ ഇല്ലയെന്നോ കണ്ടറിയാം.
അതെ, ഇപ്പം എന്തായാലും ഇവിടുത്തെ അമ്പലത്തിൽ പോയിട്ടുണ്ട്.
അത് ഞങ്ങൾ തൊട്ടടുത്തുള്ള അമ്പലത്തിൽ പോയിട്ട് വരാം. Okay, bye, Tata.
bye.
അപ്പോൾ ഗൈസ്, ഞങ്ങളിതേ അമ്പലത്തിലെത്തി. ഞങ്ങൾ വിചാരിച്ചേക്കാൾ തിരക്കുണ്ട്. അങ്ങനെ കയറി വന്ന പാടെ ഞങ്ങൾക്ക് മുത്തൂറ്റ് ഫിനാൻസിൻ്റെ അഞ്ച് രൂപ കൈനീട്ടം.
അതെ, ഞങ്ങൾ കൈ കൈനീട്ടം കൈനീട്ടം അഞ്ച് രൂപ കൈനീട്ടം.
അവർക്ക് ഇത്ര കാശ് തരാല്ലേ?
അപ്പം ഞങ്ങൾ വിചാരിച്ച ഈ ടൈമിൽ വലിയ ആൾക്കാർ കാണത്തില്ല, കുറച്ചുകൂടെ ഒരു ആ എട്ടര ഒമ്പത് മണിയൊക്കെ ആകുമ്പോഴേ ആൾക്കാർ കൂടത്തുള്ളൂ എന്നാണ് വിചാരിച്ചത്.
ആ നേരത്തെ നേരത്തെ തൊഴുതിട്ട് പോവാം. തൊഴുതിട്ട് ഇറങ്ങുമ്പോഴത്തേക്ക് ആൾക്കാരൊക്കെ വന്ന് വന്ന് തുടങ്ങത്തേ ഉള്ളെന്നാണ് വിചാരിച്ചത്.
പക്ഷെ നല്ല ആളുണ്ട്.
പക്ഷെ എല്ലാവരും രാവിലെ കുളിച്ചൊരുങ്ങി എല്ലാവരും അടിപൊളിയായിട്ട് അമ്പലത്തിൽ വന്ന് തുടങ്ങി.
അതെ, ഇന്നെല്ലാവരും കാണാൻ ഭയങ്കര ഐശ്വര്യമല്ലേ?
കാണാൻ ഭയങ്കര ഐശ്വര്യം.
ഞങ്ങൾ ഐശ്വര്യം ഉണ്ടോ ഇല്ലയോ എന്ന് നിങ്ങൾ പറയണം.
അത് പിന്നെ അപ്പോൾ ഗൈസ്, ഇവിടെ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് അകത്ത് കയറി തൊഴുതിട്ട് ഇറങ്ങാം. എന്നിട്ട് ബാക്കി കാഴ്ചകളൊക്കെ പിന്നെ.
ഗൈസ് ഭയങ്കര തള്ളാണ് ഗൈസ്. ഇതിലെങ്ങനെ കയറാനകത്ത്? ഗൈസ് ഞങ്ങൾ അമ്പലത്തിൽ പോയി, അമ്പലത്തിനകത്ത് കയറി. നല്ല വെയിലുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെ കണ്ടാൽ തന്നെ മനസ്സിലാവും. ഓക്കെ, നല്ല ടാൻ അടിച്ചിട്ടുണ്ട്. ഇനി നല്ല വിശപ്പുണ്ട്, കഴിക്കണം, എന്തെങ്കിലും കഴിക്കണം.
ഞങ്ങൾ വന്ന ഒരു അരമുക്കാൽ മണിക്കൂർ കഴിഞ്ഞ് ഇതേണ്ടി ഇവന്മാരൊക്കെ വരുന്നത്. ഞങ്ങളത്രയും ശുഷ്കാന്തി ഒന്നും ഇവിടെ ആർക്കും ഇല്ല. മനുഷ്യനെ മനുഷ്യ ഓ കലിപ്പനാ ഗൈസ്.
ഞങ്ങളുടെ ഫ്രണ്ടായിരുന്നു.
മനീഷ് മനീഷ് സ്വാഭാവികമായിട്ട് ഒരു കലിപ്പനാണ്. കലിപ്പ ആ അവൻ്റെ കാന്താരി വരാത്തതിൻ്റെ കലിപ്പാന്ന് തോന്നുന്നു. എന്താണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അത് അവൻ്റെ സ്ഥായി ഭാവം അതാ.
കാന്താരി വന്നു, അവനെ മൈൻഡ് ചെയ്തല്ലോ.
മനീഷ കാന്താരി ഇല്ലേ?
അശ്വനെ അശ്വനെ ഒരു ഒരു വിഷു ആശംസകളെന്ന് പറഞ്ഞു.
കാന്താരി ഇല്ല.
അയ്യോ ഇല്ലെന്ന്.
നോക്കടാ നോക്കടാ ഇങ്ങോട്ട് നോക്കടാ, നിന്നെ ഞാൻ നോക്കിക്കോടാ.
ഒരു ഹാപ്പി വിഷു പറഞ്ഞാൽ മതി.
ഇല്ല.
അച്ഛാ ഒരു ഹാപ്പി വിഷു പറഞ്ഞാ, ഒരു ഹാപ്പി വിഷു.
ആർക്കാ? ഹാപ്പി വിഷു.
കണ്ടോ കണ്ടോ കണ്ടോ, പോസിറ്റീവ് ആണെന്ന് പറഞ്ഞാൽ എൻ്റെ ഇതാണ് പോസിറ്റീവ് മൈൻഡ്. എടാ ഒരു ഒരു വിഷു പറയണോ?
ഹാപ്പി വിഷു.
ഹാപ്പി വിഷു അച്ഛാ.
ആ
അച്ഛനെ കൈനീട്ടം തരാൻ വന്നാണ്. കണ്ടോ,
നൂറ്റൊന്ന് രൂപ.
ഒരു രൂപ തരണ്ട, പിന്നെ നൂറ് രൂപ കൂടുതൽ തന്നില്ല. ഒരു രൂപ തരണ്ട, പിന്നെ നൂറ് രൂപ കൂടുതൽ തന്നേ ഇല്ല.
ഒരു ഹാപ്പി വിഷു പറയടാ.
ഹാപ്പി വിഷു.
അയ്യോ അയ്യോ, ആർക്ക് വേണ്ടിയാ പറഞ്ഞ?
ഇങ്ങോട്ട് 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 നോക്ക്, ഇങ്ങോട്ട് നോക്ക്.
ആ തിരുവനന്തപുരം കാണിയണ്ട.
ആർക്ക് വേണ്ടിയാ പറഞ്ഞ?
ഓ നോക്ക്, അച്ഛൻ അച്ഛൻ പറയും.
ഇത്രയും സൗന്ദര്യമുള്ളൊരു മുഖം വേറെ ഇല്ല. ഹാപ്പി വിഷു.
ഹായ് ഗായ്സ്, ഞങ്ങൾ നേരെ അമ്പലത്തിൽ പോയിട്ട് വന്ന് ഈ ഷർട്ടും മുണ്ടും ഒന്നും അഴിച്ചിടാൻ നിന്നില്ല. അച്ഛൻ ഉണ്ടാക്കി വെച്ച വിഷു സ്പെഷ്യൽ അവൽ അവൽ അവലും
അവലും പാലും, അവലും ശർക്കര പാല്
അപ്പം ഞങ്ങൾ വിഷു സ്പെഷ്യൽ അവലെന്ന് പറഞ്ഞാൽ ഇന്ന് വേറെ ഒന്നും ഉണ്ടാക്കാത്തതുകൊണ്ട് അവലുണ്ടാക്കിയതേ ഉള്ളൂ.
എന്തെങ്കിലും കഴിക്കണ്ടേ? ഇപ്പം രാവിലെ എന്തെങ്കിലും കഴിച്ചിട്ട് ഞങ്ങൾ
അപ്പോൾ ഇവിടുന്ന് ഇവിടെ ഇവിടുന്ന് കഴിച്ചിട്ട് വേണം നേരെ ആറന്മുളയ്ക്ക് പോകാൻ.
രാവിലെ എന്തെങ്കിലും ഇവിടുന്ന് കഴിച്ചിട്ട് ആറ് മണിക്ക് പോകുന്ന വെച്ചിരുന്നു. അപ്പം ആദ്യം വിചാരിച്ചത് അവിടെ നിന്ന് കഴിക്കാമെന്ന്, രാവിലത്തെ കൂടെ ഒരുമിച്ച് കഴിക്കാമെന്ന് വിചാരിച്ചത്. അപ്പം ഇവിടെ നിന്ന് കഴിച്ചിട്ട് അങ്ങോട്ട് പോകാം.
ഞങ്ങൾ ഏഴരയ്ക്ക് അമ്പലത്തിൽ പോയിട്ട് തിരിച്ചു വന്നത് പത്തേ മുക്കാലായപ്പോൾ. അതുവരെ അവിടെ കറങ്ങി നിന്നു.
ഞങ്ങൾ ഒരുമിച്ചിട്ട് കഴിക്കാമെന്നാണ് വിചാരിച്ചത്.
നിങ്ങളൊക്കെ വിചാരിക്കും ഞങ്ങൾ വായി നോക്കാൻ അമ്പലത്തിൽ പോകുന്നു. ഒരിക്കലും അല്ല. ഞങ്ങൾ അവിടുത്തെ ആ പ്രകൃതി ഭംഗിയും ആൽത്തറയിലിരുന്ന് ഓക്സി ഓക്സിജൻ ശ്വസിച്ചും പിന്നെ വരുന്ന ആൾക്കാരൊക്കെ കണ്ടും ഹാപ്പി വിഷു പറഞ്ഞും ഇരുന്ന് പോയി.
ഒരു പോസിറ്റീവ് മൈൻഡല്ലേ.
സമയം പോയതേ അറിഞ്ഞില്ല.
അപ്പം ഞങ്ങൾ വന്നിട്ട് അച്ഛനോട്ട് ഒരുമിച്ചിരുന്ന് കഴിക്കാമെന്ന് വിചാരിച്ചത്.
വർഷത്തിലൊരിക്കലല്ലേ ഉള്ളൂ വിഷു.
ഒന്നും വേണ്ട. അപ്പം ഞങ്ങൾ വന്നിട്ട് അച്ഛനോട്ട് ഒരുമിച്ചിരുന്ന് കഴിക്കാമെന്ന് വിചാരിച്ചത്. പക്ഷെ എന്ത് ചെയ്യാൻ, കുറച്ച് ലേറ്റായി പോയി. അതുകൊണ്ട് അച്ഛൻ ആദ്യം കഴിച്ചു, ഞങ്ങളിപ്പം രണ്ടാമത്.
അതിന് അച്ഛന് പ അച്ഛന് പരിഭവമൊന്നുമില്ല, പറയണമല്ലോ.
ഇതിലേക്ക് അച്ഛൻ ഞങ്ങളോട് ഇരുന്ന് കഴിക്കേണ്ടതാണ്.
അപ്പോൾ ഗൈസ്, അങ്ങനെ ഫുഡ് കഴിച്ചിട്ട് നേരെ ആറന്മുളയ്ക്ക്. സാധാരണ എല്ലാ എല്ലാ വർഷവും ഞങ്ങൾ ഇവിടെ സദ്യ കഴിച്ചിട്ട് ആറന്മുളയ്ക്ക് പോകത്തുള്ളൂ. കാരണം ഇന്ന് അമ്മു അമ്മു ഇല്ല, അമ്മയില്ല.
അമ്മയില്ല.
സദ്യ വെക്കണമെങ്കിൽ അമ്മുവെങ്കിലും വേണം. അമ്മുവാണ് സാധാരണ സദ്യക്ക് മുൻകൈ എടുത്ത് പാചകമൊക്കെ ചെയ്യുന്നത്.
കാരണം അമ്മ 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 ഉണ്ടെങ്കിൽ അമ്മ ഉണ്ടെങ്കിൽ കുറച്ച് ഫാസ്റ്റ് ആയിരിക്കുമല്ലോ. ഞങ്ങൾ കുറച്ച് സ്ലോ ആയതുകൊണ്ട് ഞങ്ങൾ സദ്യ ഉണ്ടാക്കി വരുമ്പോഴത്തേക്കും വൈകുന്നേരമോ പിന്നെ വൈകിട്ട് സദ്യ കഴിക്കേണ്ട അവസ്ഥയാണ്. അതുകൊണ്ട് ഞങ്ങൾ അവിടെ അവിടെ സദ്യ കഴിക്കും.
ഒന്നോ രണ്ടോ കറിയൊക്കെ വെച്ച് വേണമെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യാം. പക്ഷേ സദ്യ ഉണ്ടാക്കുമ്പോൾ മൂന്നാല് കൂട്ടം കറിയും പരിപ്പ് പപ്പടം അങ്ങനെയൊക്കെ വേണമല്ലോ.
അതിൻ്റെതായിട്ടുള്ള രീതിയിലൊക്കെ ഉണ്ടാക്കുന്നത്.
അതുകൊണ്ട്
ഇപ്പോൾ അവിടെ ചെല്ലും അവിടെ ചെല്ലുമ്പോൾ അറിയാം അവിടെ എന്തൊക്കെയുണ്ട്, പായസം ഉൾപ്പെടെ എല്ലാ സാധനങ്ങളും.
അതുകൊണ്ട് ഒന്ന് ട്രൈ ചെയ്യാൻ നിന്നില്ല, റിസ്ക് എടുക്കാൻ നിന്നില്ല. നേരെ അവിടെ പോയി കഴിക്കുക, തിരിച്ചു വരിക. അടുത്ത വർഷം എന്തായാലും അമ്മും അമ്മയൊക്കെ കാണും.
വെറുതെ നമ്മൾ വയറ് കിടക്കുന്നത് അവിടെ പോയി കഴിക്കാം.
മിസ് ചെയ്യുന്നു അമ്മൂനെ വല്ലാണ്ട്, അമ്മയും വല്ലാണ്ട് മിസ് ചെയ്യുന്നു.
അതെ, അമ്മ നമ്മളിപ്പം ആദ്യമായിട്ടാണ് വിഷു ഒരുമിച്ചല്ലേ അല്ലേ അമ്മുവായിട്ട്.
അതെ, അമ്മുവായിട്ട് എല്ലാ എല്ലാ വർഷവും അമ്മുവായിട്ട് വിഷു ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. എല്ലാ വർഷവും ഉള്ള, ഈ വർഷം മാത്രം ഇല്ലാത്ത.
എല്ലാ വർഷവും അവൾ തന്നെ ആരും സദ്യയൊക്കെ വെച്ചുകൊണ്ടിരുന്നത്. അമ്മയുള്ളപ്പോൾ അമ്മ, അപ്പം അമ്മയ്ക്കും അമ്മൂനും സ്പെഷ്യൽ ഹാപ്പി വിഷു. അമ്മുനെ അമ്മുനെ വിഷ് ചെയ്തൊന്നുമില്ല.
ഞാൻ വിഷ് ചെയ്തു, ഞാൻ രാത്രി തന്നെ വിഷ് ചെയ്തു.
വിഷ് ചെയ്തോ? ഞാൻ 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 വിഷ് ആ രാത്രി വിളിച്ചായിരുന്നു. അല്ല രാവിലെ വിഷ് ചെയ്തൊന്നുമില്ല. കുഴപ്പമില്ല, വിഷ് ചെയ്യാം.
ഇന്നലെ രാത്രി രാത്രി പന്ത്രണ്ട് മണിയായപ്പോൾ തന്നെ ഞാൻ അമ്മനെ വിഷ് ചെയ്തു. ഹാപ്പി ബർത്ത്ഡേ സഹോദരി. ഏ ഹാപ്പി ബർത്ത്ഡേ, ഹാപ്പി വിഷു സഹോദരി.
അത് കേൾക്കുമ്പോൾ തന്നെ അറിയാലോ കള്ളമാണ്.
അതിനകത്ത് ഞാൻ നിങ്ങൾക്ക് വിശ്വാസം വരണമെങ്കിൽ ഞാൻ അത് അതിനകത്ത് ഇട്ടേക്കാം, ടൈം ഉൾപ്പെടെ എല്ലാം ഇട്ടേക്കാം.
സ്ക്രീൻ
അപ്പോൾ ഇതുവരെ ഞങ്ങളെ വിഷു എങ്ങനെയാണെന്നുള്ള കാര്യം ഞങ്ങൾ നേരത്തെ വിഷു ഒന്നും ഞങ്ങൾ വീഡിയോ ചെയ്തിട്ടില്ല. അപ്പോൾ ഇത്തവണ ഞങ്ങളുടെ എങ്ങനെയാണ് ഈ വിഷു പോകുന്നത്, ഈ ദിവസം എങ്ങനെ പോകുന്നു, ഇപ്പോൾ Day in a life പോലെ തന്നെ. അയ്യോ ആ അങ്ങനെ
അതല്ലേ ഇൻട്രോയിൽ തന്നെ ഞങ്ങൾ പറഞ്ഞത് Vishu special day in our life എന്ന്.
അങ്ങനെ പറഞ്ഞായിരുന്നോ?
ഞാൻ പറഞ്ഞു, എനിക്കറിയത്തില്ല.
എനിക്ക് എനിക്കറിയത്തില്ല.
അങ്ങനെ പറഞ്ഞിട്ടില്ലെങ്കിൽ ഞാൻ ഇപ്പോൾ പറയുക, ഇതൊരു Vishu special day in our ലൈഫാണ്.
നേരത്തെ എന്തായിരുന്നു, വിഷു ആവും, കുറേ സിനിമകൾ റിലീസാവും, അങ്ങനെ ഈ ഫോണൊന്നും ഇല്ലായിരുന്നല്ലോ. അപ്പോൾ നേരെ ഒന്ന് സിനിമ പുതിയ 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 സിനിമ കാണാനായിട്ട് നേരെ ടി വിയുടെ മുമ്പിട്ടിരിക്കും. ഇപ്പോൾ ടി വി ഒന്നും ആർക്കും വേണ്ട,
ഇപ്പോൾ ഫോണുണ്ടല്ലോ.
ഫോണുണ്ട്. പിന്നെ തിയേറ്ററിൽ പോകാൻ പറ്റുന്നതുകൊണ്ട് അത്യാവശ്യം സിനിമകളെല്ലാം തിയേറ്ററിൽ തന്നെ പോയി കാണും. അപ്പോൾ അതുകൊണ്ട് അതും ഒത്തിരി മിസ് ചെയ്യുന്നുണ്ട്.
പിന്നെ വിഷു സ്പെഷ്യൽ പാചകമൊക്കെ ഇതിനകത്ത് ഉൾപ്പെടുത്തണം എന്നൊക്കെ ഉണ്ടായിരുന്നു. എന്ത് ചെയ്യാൻ, ബാഡ് ലക്ക്, നിങ്ങൾക്കും അതിനുള്ള ഭാഗ്യമില്ല.
വേണ്ട,
അയ്യേ പറ്റിച്ചേ.
അതിനൊന്നും കുഴപ്പമില്ല, ഞാൻ പറയാൻ കുഴപ്പമില്ല.
അമ്പലത്തിൽ ചെന്നപ്പോൾ ഞങ്ങളുടെ ഒരു യൂട്യൂബ് യൂട്യൂബ് കാണുന്നവരാന്ന് തോന്നുന്നു, ഒരു ചേച്ചി ഒരു മോളും ഞങ്ങളോട് പറഞ്ഞു ഞങ്ങൾ കുക്കിംഗ് വീഡിയോ ഒക്കെ അടിപൊളിയായിരുന്നു. എന്താ ചെയ്യാ.
എന്താ ചെയ്യാൻ, കുറച്ച് ഉപ്പ് കൂടി പോകുന്നത് മാത്രമേ ഉള്ളൂ കേട്ടോ.
പക്ഷെ ഞങ്ങൾ ഞാൻ ആ ഞങ്ങളോട് കണ്ടവരോട് ഞങ്ങൾ അന്നേരം പറഞ്ഞു ഞങ്ങളെ കുക്കിംഗ് കണ്ട് ആരും അനുകരിക്കരുതെന്ന്. ഞങ്ങൾ ഞങ്ങളുടെ വീഡിയോ സ്റ്റാറ്റ്യൂട്ടറി വാണിംഗ് കൊടുക്കുന്ന പോലെ അവരോട് അതെ
നിങ്ങൾ കണ്ടോ, പക്ഷേ അനുകരിക്കരുത്, അത്രേ ഞങ്ങൾ പറഞ്ഞിട്ടുള്ളൂ.
ഞങ്ങൾ ചെയ്യുന്നതിലും കുറേ തെറ്റുകുറ്റങ്ങളൊക്കെ കാണാം.
ഇനി മുണ്ട് കൊടുത്തോണ്ടൊന്നും പോകാൻ വയ്യ, അല്ല പാൻറ് കേട്ടാ പോരെ.
അതുകൊണ്ട് അടുത്ത അടുത്ത വരുന്നതിൽ മുണ്ട് കാണത്തില്ല, പാൻ്റായിരിക്കും. അപ്പം ഞങ്ങൾക്ക് ബസ് കയറി പോകണം. ഈ മുണ്ടൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. ബൈക്കായിരുന്നു ഉറപ്പായിട്ടും മുണ്ടെടുത്തേ പോകത്തുള്ളൂ.
ബൈക്ക് കുറച്ച് കംപ്ലൈൻ്റ് ഒക്കെ ഉണ്ട്, ബൈക്കിന് കുറച്ച് കംപ്ലൈൻ്റ് ഒക്കെ ഉണ്ടെന്ന്, അപ്പോൾ അതുകൊണ്ട് ബൈക്ക് എടുക്കാൻ പറ്റില്ല.
ഗൈസ്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വിഷു കൈനീട്ടം അയക്കാൻ ആഗ്രഹമുള്ളവർക്ക് ജി പേ ചെയ്യാം. നമ്പർ താഴെ കാണുന്ന ലിങ്കിൽ കൊടുത്തിരിക്കുന്നു. സോറി, താഴെ കാണുന്ന ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ. ആ പിന്നെ ഇന്നത്തെ ഇന്നത്തെ വീഡിയോ വേറൊരു പ്രത്യേകതയും കൊണ്ടുണ്ട്. ഞങ്ങൾ ജനി അല്ല ഞങ്ങൾ ഇത്ര നാൾ ഇവിടെ ഇവിടുത്തെ വീഡിയോസൊക്കെ ഞങ്ങൾ എടുത്തുകൊണ്ടിരുന്നത്.
അപ്പം എന്താണ് ഞാനറിയാത്ത പ്രത്യേകത?
ഞങ്ങൾ ജനിച്ചു വളർന്ന നാടിൻ്റെ വീഡിയോ നിങ്ങൾ കണ്ടില്ല, നാട് നിങ്ങൾ കണ്ടിട്ടില്ല, അവിടുത്തെ ഏരിയ ഒക്കെ കാണിക്കാൻ.
എനിക്ക് വയ്യ കേട്ടോ വെയിലത്ത് വീഡിയോ എടുക്കാൻ. നാടൊന്നും കാണിക്കുന്നില്ല, ആ വീട് വേണേൽ കാണിച്ചില്ല.
ഞങ്ങൾ നേരത്തെ താമസിച്ച പോലൊന്നും അല്ല ഇപ്പോൾ അവിടെ. നേരത്തെ താമസിച്ച ഭയങ്കര നാടൻ പ്രദേശമായിരുന്നു. ഇപ്പോൾ ഒത്തിരി മാറി. ഇപ്പോൾ അവിടെ പുതിയ പുതിയ വീടുകളും വലിയ വലിയ വീടുകളും സ്കൂളുകളും ഒക്കെ വന്ന് സ്ഥലങ്ങളൊക്കെ ഒത്തിരി മാറി. നേരത്തെ ആയിരുന്നെങ്കിൽ നല്ല പ്രകൃതി രമണീയവും കണ്ടം, മരങ്ങൾ എല്ലാം ഉണ്ടായിരുന്നു, കൃഷി എല്ലാം ഉണ്ടായിരുന്നു.
നെൽകൃഷി.
ഇപ്പോൾ ഒത്തിരി മാറി. അപ്പോൾ ഗൈസ്, നമുക്കിനി ഒരു ആനവണ്ടി യാത്രയായാലോ? ബാ ബൈ. അപ്പോൾ ഗൈസ്, ഞങ്ങൾ ഒരുങ്ങി ഇറങ്ങി വീണ്ടും ഒരുങ്ങി ഇറങ്ങി. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ അച്ഛനെ കണ്ടില്ലല്ലോ എന്ന് നിങ്ങൾ ചിന്തിക്കും. അച്ഛനും വന്നു. അച്ഛൻ അമ്പലത്തിലൊക്കെ പോയിട്ട് സുന്ദരക്കുട്ടപ്പനായിട്ട് വന്ന് നിൽക്കുക.
അച്ഛനൊരു ഒരു വിഷു
ഇത് ഞങ്ങളടുത്ത് ഇവിടുത്തെ ഓണക്കോടി അല്ല വിഷുക്കോടിയാണ്.
ഞങ്ങളെല്ലാം അമ്മ എടുത്ത് കൊടുത്താ
അമ്മ പൈസ തന്ന് ഞങ്ങൾ സെലക്ട് ചെയ്തു. പക്ഷേ ഇത് അച്ഛന് ഇഷ്ടപ്പെട്ടില്ല. നിങ്ങൾ നിങ്ങൾ പറയണം ഇതെങ്ങനെയുണ്ടെന്ന്.
നല്ലതാ, എൻ്റെ എൻ്റെ അഭിപ്രായം നല്ലതാ.
അച്ഛന് ഫുൾ കൈ ഷർട്ട് അച്ഛൻ ഇടാറില്ല. അതുകൊണ്ട് അച്ഛന് ഫുൾ കൈ ഷർട്ട് എടുത്ത് കൊടുത്തപ്പോൾ ഒരു ഒരു ചെറിയ പരിഭവം അല്ലേ?
പക്ഷെ അച്ഛനറിയത്തില്ല അച്ഛന് ഫുൾ കൈ ചേരുന്നതാണ്.
ഹലോ ഗായ്സ്, എല്ലാവർക്കും വിഷു ആശംസകൾ.
വിഷു ആശംസ.
പക്ഷെ അച്ഛനറിയത്തില്ല അച്ഛന് നല്ല ഫുൾ കൈ ചേരുന്നതെന്ന്.
ആ ഒന്ന് നീങ്ങി വെച്ചാൽ നോക്കട്ടെ.
കണ്ടോ
നിങ്ങൾ പറഞ്ഞേ.
എല്ലാവരും കമൻ്റ് ഇടണേ, അടിപൊളിയാണെങ്കിൽ കമൻ്റ് ഇടണം.
ഓക്കെ,
അതെ, അച്ഛൻ ഹാഫ് കൈ ആണോ ഫുൾ കൈ ആണോ ചേരുന്നത് നിങ്ങൾ തന്നെ പറയണം. പക്ഷേ ഞങ്ങളുടെ അഭിപ്രായത്തിൽ അച്ഛന് ഫുൾ കൈ തന്നെ ചേരുന്നു.
അപ്പോൾ ഗൈസ്, ഞങ്ങൾ ഇനി ആനവണ്ടിയിൽ ഒരു കുറച്ച് യാത്ര ചെയ്യാനുണ്ട്.
തുറന്നേ, നിനക്കുള്ള ശിക്ഷയാണ്.
അത് ചെന്ന് കഴിഞ്ഞ്
തുറന്നേ, തുറന്നിട്ടേ,
അയ്യോ
തുറന്ന്. ഈ വണ്ടിയെ വെക്കരുത്.
അപ്പോൾ ഇപ്പോൾ ഇവിടെ കുറച്ച് വിഷയങ്ങളൊക്കെ ഉണ്ട്.
ലോകത്തില്ല
ഞങ്ങൾ തീർത്തിട്ട് ആനവണ്ടി കയറിയിട്ട് ഞങ്ങൾ പറയാം.
തീർത്തിട്ട് വരാം. അച്ഛൻ വിഷയമാണ് ഗൈസ്, അച്ഛൻ വിഷയമാണ്.
ഗൈസ്, അങ്ങനെ നീണ്ട നാളുകൾക്ക് ശേഷം ഞങ്ങളൊരു ആനവണ്ടി യാത്രയിൽ യാത്രയിലാണ്. വണ്ടി എടുത്തില്ല ഒന്ന് പറഞ്ഞോട്ടെ പ്ലീസ്.
യാത്ര വണ്ടി എടുത്തില്ലല്ലോ, യാത്രയിലാണെന്ന് പറയാം. ആ പറ.
അച്ഛാ പറയാച്ചാ, ആനവണ്ടി യാത്രയെക്കുറിച്ച് ആധികാരികമായിട്ട് എന്തെങ്കിലും പറയാച്ചാ.
നാടകം വേണ്ട.
എപ്പോഴും സുഖം ആനവണ്ടി യാത്ര തന്നെയാണ്.
പിന്നെ
പാവപ്പെട്ടവൻ്റെയും എല്ലാ എല്ലാ വിഭാഗങ്ങൾക്കും ഏറ്റവും നല്ലത്,
വിവാഹങ്ങൾക്ക്
വിഭാഗങ്ങൾ
വിഭാഗങ്ങൾക്ക് ഏറ്റവും നല്ലത് ആനവണ്ടി തന്നെയാണ്.
ഓക്കെ കഴിഞ്ഞോ? കഴിഞ്ഞു. ആനവണ്ടി നല്ലതാണ്.
പക്ഷേ ഇപ്പം എന്താണെന്നറിയത്തില്ല, സർക്കാർ
സർക്കാർ ആനവണ്ടി നിരോധിച്ചോ?
അല്ല ticket K S R T C ടിക്കറ്റിന് cess amount charge ചെയ്തിട്ടുണ്ട്. അതെന്തിനാ അച്ഛാ?
സെസ് എമൗണ്ട് ചാർജ് ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ K S R T C നഷ്ടത്തിലോടുന്നു.
നഷ്ടത്തിലോടുന്നോ?
പക്ഷേ അങ്ങനെ
അതിന് പാവപ്പെട്ടവരുടെ കയ്യിൽ നിന്നാണ്
നഷ്ടത്തിൽ
പക്ഷേ അങ്ങനെ സെസ് എമൗണ്ട് ചാർജ് ചെയ്യുമ്പോഴത്തേക്ക് പാവപ്പെട്ട ടിക്കറ്റിന് ഇപ്പം ഇപ്പം ഈ ഈട് ഈടാക്കുന്ന ടിക്കറ്റ് ചാർജിനേക്കാൾ കുറച്ചുകൂടെ കൂടുതൽ ടിക്കറ്റ് ചാർജ് ആകുമല്ലേ?
പിഴിഞ്ഞെടുക്കണ്ടേ?
നാട്ടിൽ എന്തിനാ വിലയില്ലാത്തത്? എല്ലാത്തിനും വിലയല്ലേ? വില കൂടുന്നതിനനുസരിച്ച് ടിക്കറ്റ് ചാർജും വർദ്ധിച്ചുകൊണ്ടിരിക്കും.
ഒന്നാമതേ പ്രൈവറ്റ് കമ്പനികൾ ഇതുപോലെ ടാക്സും ജി എസ് ടി ഒക്കെ എന്ന് പറഞ്ഞ ഓരോ കാര്യങ്ങൾ
വരൂ വരൂ വരൂ, നമുക്കൊരു പോഡ്കാസ്റ്റിലേക്ക് ചേരാം. പറയൂ.
ഓരോ ജി എസ് ടി കാര്യങ്ങളൊക്കെയാന്ന് പറഞ്ഞ് ചാർജ് ഈടായിക്കൊണ്ടിരിക്കുക. അതിൻ്റെ കൂട്ടത്തിൽ സർക്കാരും കൂടി ഇങ്ങനെ ചെയ്താൽ നമ്മൾ പാവപ്പെട്ടവർ വലഞ്ഞു പോകത്തില്ലേ ചാ?
സർക്കാർ എല്ലാ രീതിയിലും പാവപ്പെട്ടവരെ സഹായിക്കാനിരിക്കുന്ന സർക്കാരാണ്. പക്ഷേ ചില സന്ദർഭങ്ങളിൽ ഇപ്പം തന്നെ കേന്ദ്ര സർക്കാർ കേരളത്തെ ഞെക്കി ഞെരുക്കിക്കൊണ്ടിരിക്കുകയാണ്. തരാനുള്ള പൈസ ഈ സെസ് എമൗണ്ട് അവിടെ പോയിട്ട് അല്ലെങ്കിൽ അവിടെ ടാക്സ് ഇവിടുന്ന് ഈടാക്കിക്കൊണ്ട് നമുക്ക് കിട്ടാനുള്ള പൈസ പോലും കിട്ടാതിരിക്കുന്ന സാഹചര്യമാണ്. നമുക്ക് തിരിച്ച് തരാനുള്ള പൈസ പോലും തരാതിരിക്കുന്ന അത്രയേറെ ബുദ്ധിമുട്ടുണ്ടാകുന്ന സാഹചര്യത്തിൽ നമ്മളിതുപോലുള്ള സെസ് ഏർപ്പെടുത്തിയേ രക്ഷപ്പെടാൻ കഴിയുകയുള്ളൂ, താൽക്കാലികമായിട്ടാണെങ്കിലും.
ഞങ്ങളിതുപോലെ കോട്ടയത്ത് കളിക്കാൻ പോയപ്പോൾ ഞങ്ങളിങ്ങനെ ടിക്കറ്റ് ചാർജ് നോക്കി. അപ്പോൾ അതിൽ ഒമ്പത് രൂപ സെസ് എമൗണ്ട്. അപ്പോൾ ഞാൻ ആ ടിക്കറ്റ് വെച്ചിട്ട് ഒരു വീഡിയോ ചെയ്താലെന്ന് ഞാൻ ആലോചിക്കുമായിരുന്നു. ഇതെന്തിനാണ് പാവപ്പെട്ടവരെ പിഴിയാൻ ഇങ്ങനാണോ ജി എസ് ടി ഈടാ, ഈ സർക്കാർ വണ്ടിയെ പോലെ ഇങ്ങനെ ജി എസ് ടി ഈടാക്കുന്നത് എന്തിനാന്നൊക്കെ ചോദിച്ച് ഇങ്ങനെ ഒരു വീഡിയോ ഇടാനിരിക്കുമായിരുന്നു. പക്ഷേ ഇപ്പോൾ കാര്യം പറഞ്ഞപ്പോൾ മനസ്സിലായി ഇത്രയ്ക്ക് ഇത്രയേ ഉള്ളെന്ന്.
എന്താ മോനെ ആടുന്നത്?
എന്ന് വെച്ചാൽ ഒരു നൂറ്റി പതിനാറ് രൂപയ്ക്ക് ഒമ്പത് രൂപയുണ്ട് ജി എസ് ടി. നൂറ് നൂറ് രൂപയ്ക്ക് മേളിൽ ഇത്ര രൂപ G S T, G S sorry G S T അല്ല, സെസ് സെസ് എമൗണ്ട്.
അപ്പോൾ എത്ര പേരുടെ ടിക്കറ്റ്? മൂന്ന് പേരുടെ ടിക്കറ്റ്.
ആ മൂന്ന് രൂപ ടിക്കറ്റ്. അപ്പോൾ അത് കണ്ടപ്പോൾ ഒരു പ്രതിഷേധം തോന്നി, അങ്ങനെ പറഞ്ഞതേ ഉള്ളൂ. നമ്മൾ ഈ സർക്കാരിനെ കേന്ദ്ര സർക്കാരിനെ ഒന്ന് പ്രതികരിക്കാൻ നമ്മളാരും അല്ലെന്നറിയാമെങ്കിലും ജസ്റ്റ്
അപ്പോൾ ഇതിലേക്ക് നമ്മളാണാണ്, നമ്മൾ പൗരന്മാരാ.
കേന്ദ്ര സർക്കാർ കോടതി പറഞ്ഞിട്ട് പോലും കേന്ദ്ര സർക്കാർ മിണ്ടാ പൂച്ചയായിട്ടിരിക്കുക. കേന്ദ്ര സർക്കാരിനോട് കോടതി പറഞ്ഞിട്ട് പോലും മിണ്ടാണ്ടിരിക്കുന്ന സാഹചര്യമാണ്. അപ്പോൾ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. എങ്ങനെയെങ്കിലും കേരളം ആയിക്കോട്ടെ ആയിക്കോട്ടെ ഇടതുപക്ഷ അനുഭാവികൾക്കും വലതുപക്ഷ
ഞങ്ങളുടെ അച്ഛനൊരു ഇടതുപക്ഷ അനുഭാവിയാണ്. അതുകൊണ്ട് അതുകൊണ്ട് ഞാൻ
അതുകൊണ്ടല്ല, അല്ല കറക്റ്റ് കാര്യമല്ലേ പറയുന്നത്.
അനുഭാവികൾക്കും എല്ലാവർക്കും കൃത്യമാണ്.
അല്ല ആണ് അല്ല ഞങ്ങൾ അങ്ങനെ പറയുമ്പോഴത്തേക്ക് ആൾക്കാർ ചോദിക്കും അച്ഛൻ ഏത് പാർട്ടിയാണ് അങ്ങനെ ചോദിക്കും. അതുകൊണ്ട് ഞങ്ങൾ ഞാൻ മുൻകൂട്ടി പറഞ്ഞതേ ഉള്ളൂ അച്ഛൻ ഇടതുപക്ഷ അനുഭാവിയാണെന്ന്.
ഞാൻ പറയുമ്പോൾ
അപ്പോൾ
ഇടതിനും വലതിനും എല്ലാം ഒരേ അഭിപ്രായമാണ്.
ഞങ്ങൾക്ക് പാർട്ടിയില്ല കേട്ടോ. ഞങ്ങൾ ന്യൂട്രലാണ്.
അച്ഛൻ പാർട്ടിയിലുണ്ടെന്ന് പറഞ്ഞാൽ ഞങ്ങൾ പാർട്ടിയിൽ ഉണ്ടാവണമെന്നില്ല. പക്ഷെ ഞങ്ങൾക്ക് ഇതുവരെ പാർട്ടി ഇത് ഇത് എന്തോ കൂപ്പണോ മെമ്പർഷിപ്പ് മെമ്പർഷിപ്പ് ഒന്നുമില്ല.
ഞങ്ങൾ
ഞങ്ങൾ ഞങ്ങൾക്ക് പാർട്ടിയില്ല.
ആ ഞങ്ങൾ ആര് അനീതി കാണിച്ചാലും ഞങ്ങൾ പ്രതികരിക്കും, അത്രയേ ഉള്ളൂ. അല്ലാതെ
ഫെഡറൽ കടി കിട്ടുന്നേ ഉള്ളൂ.
അപ്പോൾ ആദ്യം പ്രതികരിക്കേണ്ടത് കേന്ദ്ര സർക്കാരിനെതിരെയാണ്.
അയ്യോ വേണ്ട.
ഞങ്ങൾ പ്രതികാരം നിർത്തി. അപ്പോൾ ഗൈസ്, ഞങ്ങളുടെ പോഡ്കാസ്റ്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നു കരുതുന്നു. അപ്പോൾ
ഇത് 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 കഴിഞ്ഞിട്ട് ഞങ്ങളും അച്ഛനും കൂടി ഇരുന്ന ഒരു പോഡ്കാസ്റ്റിംഗ് ഞങ്ങൾ ചെയ്യും. ഞങ്ങൾ ഈ പാർട്ടിപരമായിട്ടുള്ള കുറച്ച് പാർട്ടിപരമല്ല ഈ സർക്കാരിൻ്റെ കുറച്ച് പ്രവർത്തനങ്ങളും പ്രവർത്തനമില്ലായ്മയൊക്കെ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ചർച്ച ചെയ്യാം അല്ലേ അച്ഛാ? ചർച്ച ചെയ്യാം തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഞങ്ങൾ ചർച്ച
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇത് പക്ഷേ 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 ഇതിനെക്കുറിച്ച് ആധികാരികമായിട്ട് സംസാരിക്കാനൊന്നും എനിക്കറിയത്തില്ല.
ചെയ്യാം. നിങ്ങൾ നിങ്ങൾ അതിൽ ഇൻട്രസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ വഴി അറിയിക്കണം കേട്ടോ.
എനിക്ക് വായി തോന്നിയൊക്കെ ഞാൻ വിളിച്ച് പറയുന്നേ ഉള്ളൂ.
ആ പിന്നെ അതാ പറഞ്ഞ പെടലിക്കടിയും കിട്ടും.
അത് തെറ്റ് തെറ്റ് കുറ്റമൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക, സാദരം ക്ഷമിച്ചു കൊള്ളുക.
പക്ഷെ അച്ഛനറിയാം കേട്ടോ, അച്ഛൻ പറയാം.
അപ്പോൾ
നമുക്ക് നമുക്കിതൊരു ഒരു പാർട്ടി നിരീക്ഷണ നിരീക്ഷകന്മാരെ കൊണ്ടുവന്നാലോ? ഒരു ഇടതുപക്ഷം, ഒരു വലതുപക്ഷം, ഒരു ബി ജെ പിയും കൂടെ. അപ്പോൾ നിങ്ങൾ മൂന്ന് പേരായിട്ടുള്ള ചർച്ച നമുക്ക് സെറ്റ് ചെയ്യാം.
വേണോ അത്?
അതിൻ്റെ അതിൻ്റെ ആവശ്യം വേണ്ടി വരത്തില്ല.
വേണ്ടല്ലേ? അപ്പോൾ ഗൈസ്, ഞങ്ങളിപ്പോൾ ഞങ്ങൾ ആനവണ്ടി ഞങ്ങൾ സുഖിച്ച് പോയിക്കൊണ്ടിരിക്കുക. നിങ്ങൾക്ക് എത്രത്തോളം ഇത് കേൾക്കാൻ പറ്റും എന്ന് ഞാൻ കരുതില്ല. പക്ഷേ കേൾക്കുന്ന അത്ര നിങ്ങൾ എൻജോയ് ചെയ്യുക കേട്ടോ.
അതെ, അതാ കേട്ടില്ലെങ്കിൽ സോറി.
ഇനി ഞങ്ങൾ ബാക്കിയൊക്കെ അവിടെ ചെന്നിട്ടെ നിർത്തുക. കട്ട്. ഞങ്ങളിവിടെ എത്തി. ഞങ്ങളിനി കഴിക്കണം. വിശന്നാണ് വന്നത്. രണ്ടിടത്തും പൂച്ച പിടിക്കാൻ പോകുന്നു.
ഇങ്ങോട്ട് വാ, പൂച്ച പിന്നെ പിടിക്കാം.
മോനെ ഇരിക്കും മോനെ, മക്കളെ വിളിക്കുന്നതാ
ചൂണ്ട്രാ വരുവാ വരുവാ, ഞങ്ങളുടെ കോഴിയെ പിടിക്കാൻ നോക്ക്.
മോനെ. ഇപ്പൊ കറി വെക്കുന്നില്ല, ഇന്ന് വിഷുവാ.
ഒരു ഹാപ്പി വിഷു പറഞ്ഞേ.
ഹാപ്പി വിഷു.
ആ അമ്മ ഹാപ്പി വിഷു.
ഹാപ്പി വിഷു.
അച്ഛാ ഹാപ്പി വിഷു.
അമ്മയാണോ അമ്മയാണോ കൊച്ചാണോ?
ആരുമല്ല, വീഡിയോയാ. അച്ഛാ ഹാപ്പി വിഷു പറയത്തില്ലേ?
ഞാൻ എന്നാ പറഞ്ഞില്ലേ, എത്ര എത്ര നേരം പറയണം?
അച്ഛൻ്റെ രണ്ട് ഹാപ്പി വിഷു.
യെസ്, ഹാപ്പി വിഷു പറ. ഹാപ്പി വിഷു പറയാ.
Happy Vishu, happy Vishu, okay, happy Vishu.
Happy Vishu.
Guys, സദ്യ. ഇപ്പൊ ഹാപ്പി വിഷു പറ. ആ, പറ ഹാപ്പി വിഷു പറ.
ഏതാ ഏതാക്കരുത്
ഏതാക്കലത് ഏതാക്കരുത്? ഞങ്ങളെ യൂട്യൂബ് ഇടും.
തുണിയില്ലേ? ഇതെന്താ കിടക്കുന്നത്?
ഹാപ്പി ഹാപ്പി വിഷു.
ഹാപ്പി വിഷു പറ. ഹാപ്പി വിഷു പറ.
ഹാപ്പി വിഷു എന്ന് പറ.
ഏ,
ഇരിക്കും മോനെ.
ആരത് വീഡിയോയാ?
അയ്യോ ചുമ്മാ കണ്ടല്ലോ ഈ രൂപത്തിലൊക്കെ വീഡിയോ എടുക്കാതെ. ശേ
ഞാനെപ്പോൾ ഇവിടെ വീഡിയോ എടുത്തോണ്ട് വന്നു കഴിഞ്ഞാലും അമ്മായിക്ക് നല്ല ഡ്രസ്സൊന്നുമില്ല.
ആകെയുള്ള പരിഭവം അതാ. എന്നാ നല്ല ഡ്രസ് ഇട്ട് നിൽക്കുവോ?
അതുമല്ല.
ഇന്ന് വിഷു അമ്മായി നല്ല ഡ്രസ്സ് ഇട്ട് നിൽക്കണം. ഗൈസ്, അമ്മായി ഞങ്ങളോട് പിണങ്ങി.
എന്നാ ചോറ് തരാം, ചോറ് തരാം.
അമ്മായി പിണക്കമാണോ?
ഇങ്ങനെ ഇങ്ങനെ കാണിക്കും.
അമ്മായി അമ്മായി ഇവിടെ പോയി പോയി പിണങ്ങി പിണങ്ങിപ്പോയി ഗൈസ്.
ഓ പോയി, പിണങ്ങിപ്പോയി.
ഗൈസ് എല്ലാവരും കഴിച്ചോണ്ടിരിക്കുക.
ഹാപ്പി വിഷു.
അതിന് അതിനെന്താ
Hello hi.
അപ്പം ഞാനും കഴിച്ചിട്ട് തരാമേ കേട്ടാ. Bye guys. അയ്യോ, അപ്പോൾ ഊണ് കഴിഞ്ഞു, സദ്യ കഴിഞ്ഞു. സദ്യ സദ്യ നല്ല കിടില സദ്യ.
ഗൈസ്, ഞാനൊരു എര വിഴുങ്ങിയ പാമ്പിനെ പോലെ ആയി ഗൈസ്.
ദോഷം പറയരുതല്ലോ.
എൻ്റെ വയറൊക്കെ നിറഞ്ഞു.
എൻ്റെ അവസ്ഥ അതൊക്കെ തന്നെ. കൊള്ളാം, സദ്യ കൊള്ളാമായിരുന്നു. അതുകൊണ്ട് ഊണ് കഴിഞ്ഞിട്ട് ഒരു ഉറക്കം, അത് നിർബന്ധ.
സദ്യ കൊള്ളാമെന്നുള്ള വയറ് നിറച്ച് കഴിച്ച് കുറേ നാൾക്ക് ശേഷമാവും ചോറ് ഇത്രയും വയറ് നിറച്ച് കഴിക്കുന്നു.
ഇത്ര നല്ല ആ കഴിക്കുന്ന വയ്യ. സദ്യ പായസം പായസം ഉണ്ടായിരുന്നു.
സദ്യയും പോരാത്തതിന് പായസവും.
അയ്യോ, അപ്പോൾ കുറച്ചേരം കുറച്ചേരം ഒന്ന് ഉറങ്ങിയിട്ട് ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങും.
പായസം രണ്ട് തരം, പാൽപ്പായസം.
എന്നിട്ട് ബാക്കി പറയാം.
അയ്യപ്പ വാ, നമുക്കൊന്ന് പരിചയപ്പെടാം.
വാ,
എന്നിട്ട് കുറച്ച് വാഗ്വാദത്തിൽ ഏർപ്പെടാം.
ഇത് ഞങ്ങളുടെ ഞങ്ങളുടെ വ്ളോഗിൽ ഡിബേറ്റ് നിർബന്ധമാണ്.
വാടാ
വാ.
മായേ, മായ ഓടി വരുമോ?
അമ്മായി വര അമ്മായി വരത്തില്ല, അമ്മായി
നമുക്ക് കുറച്ച് വാഗ്വാദത്തിൽ ഏർപ്പെടാം.
അമ്മായി പണക്കത്തില്ല. അപ്പോൾ ഗൈസ് പിന്നെ കാണാവേ. വയ്യ ഗൈസ്, ഉറക്കമൊക്കെ കഴിഞ്ഞു, നല്ല മഴ. ഞങ്ങൾ ചായ കുടിച്ചോണ്ടിരിക്കുക. വേറെ കാഴ്ച കാണിച്ചത് കണ്ട.
ഒരു കോഴിയുടെ കൂടെ വേറെ കോഴികൾ. അപ്പോൾ ഗൈസ്, ഞങ്ങളിവിടെ നിന്ന് ഇറങ്ങുക. ഇപ്പം എത്ര മണിയായി? ആറ് മണിയായി. ആറല്ല, അഞ്ചര അഞ്ചര അഞ്ചര. അപ്പം ഞങ്ങളിവിടെ നിന്ന് ഇറങ്ങുക. ദേ കണ്ട ഉമ്മയൊക്കെ കൊടുത്ത് tata tata bye bye. Video tata tata. അമ്മയല്ല, ഇത് വീഡിയോയാ. ദേ ഞങ്ങൾക്കുള്ള വണ്ടി ഇറങ്ങി വരുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ യാത്രയാവുകയാണ് സുഹൃത്തുക്കളെ, യാത്രയാവുകയാണ്.
Guys bye bye.
Bye guys. ഞങ്ങളിവിടുത്തെ പ്രകൃതി രമണീയതയൊക്കെ കാണിച്ചു തരണമെന്നുണ്ടായിരുന്നു, പക്ഷേ ഞങ്ങൾ ക്ഷീണം കൊണ്ട് കിടന്നുറങ്ങിപ്പോയി. അടുത്ത തവണ കേട്ടോ കാണിച്ചു തരാം.
ഹെവി ഫുഡ് അടിയായിരുന്നു, കഴിച്ചു കിടന്ന ഒറ്റ ഉറക്കം. പിന്നെ എഴുന്നേറ്റ് അഞ്ച് മണി കഴിഞ്ഞപ്പോൾ അതെ അവിടെ കാണിക്കാൻ ഞങ്ങൾ അഞ്ച് മണിയായപ്പോഴത്തേ ഇറങ്ങുക.
അതെ, അത് തന്നെ, അതാണ് കാര്യം. അപ്പോൾ ഞങ്ങൾ ഇനി ഇവിടുന്ന് നേരെ എവിടാ, നേരെ വീട്ടിലോട്ട് അല്ല, ബസ് സ്റ്റോപ്പിലോട്ട് ചെന്നിട്ട്, ബസ് സ്റ്റോപ്പല്ല, കോഴഞ്ചേരി ബസ് സ്റ്റാൻഡിൽ ചെന്നിട്ട് അവിടുന്ന് വീണ്ടും ആനവണ്ടി. പച്ചപ്പരവതാനി വിരിച്ചതുപോലെ
ആറന്മുളയുടെ ഹരിതാഭയും പച്ചപ്പും.
ഞങ്ങളിത് കാണിച്ചു തരണമെന്നുണ്ടായിരുന്നു ഞങ്ങളുടെ നാട്, പക്ഷേ സമയം കിട്ടിയില്ല. നിങ്ങൾ ചെറുതായിട്ടൊന്ന് കണ്ടോ,
അതുപോലെ തന്നെ രജിസ്ട്രേഷൻ ഫീസ് തന്നെ നൂറ് രൂപ എന്ന് കാണിച്ചിരിക്കുന്നത്.
ബാക്കിയൊക്കെ ഞങ്ങൾ അടുത്ത തവണ വരുമ്പോൾ കാണിച്ചു തരാം. വാ ചാ, സംസാരിക്കാം നമുക്ക്. നമുക്ക് എന്തെങ്കിലും വിഷുവിനെ പറ്റി എന്തെങ്കിലും പറയാനുണ്ടോ? ഇന്നത്തെ വിഷു എങ്ങനെ ഉണ്ടായിരുന്നു?
ഗൈസ് ഞങ്ങൾ അസ്വസ്ഥരാണ്.
ഇത് വിഷു അടിപൊളിയായിരുന്നു, ഹെവി ഫുഡായിരുന്നു, ഒരൊറ്റ കുഴപ്പമില്ലായിരുന്നു.
ഫുഡ്
ഗൈസ് ഞങ്ങൾ അസ്വസ്ഥരാണ്.
ചുമ്മാ കിടന്നങ്ങ് ഉറങ്ങി, അതാണ്.
കാരണം
ചുമ്മാ കിടന്നങ്ങ് ഉറങ്ങിയെന്ന്
ഡയറ്റ് ഡയറ്റിന്റെ ഇതുകൊണ്ട് ഞങ്ങൾ ഒരുപാട് ഫുഡൊന്നും കഴിക്കാതെ ഞങ്ങൾ ഇന്ന് വയറ് നിറച്ച് ഫുഡ് കഴിച്ച് ഒരിടത്ത് കിടന്ന് ഉറങ്ങിപ്പോയി ഗൈസ്.
ഉറങ്ങിപ്പോയി. അച്ഛ രണ്ടാണ്ടിരടാ.
അതുകൊണ്ട് ഇപ്പോൾ എന്താ
അച്ഛൻ എന്തെങ്കിലും പറയാനുണ്ടോ?
അല്ല, എനിക്കൊന്നും പറയാനില്ല, ഉറങ്ങിയ ക്ഷീണം മാത്രം.
അതാ ഞാൻ പറഞ്ഞു വന്നത്, ഇപ്പൊ വയറ് നിറഞ്ഞാറെ നടക്കാൻ വയ്യെന്ന് ഗർഭിണനായിട്ട് നിൽക്കുക ഞാൻ.
അത്രേ ഉള്ളൂ. ആ പറഞ്ഞ.
ഓക്കെ,
ഞങ്ങൾക്ക് ഇന്നത്തെ വിഷുവിനെ പറ്റി അധികം ഒന്നും പറയാനില്ല. കൊള്ളായിരുന്നു, അടിപൊളിയായിരുന്നു.
ഇന്നത്തെ Vishu very very happy Vishu.
എത്ര കിട്ടിച്ച കൈ നേട്ടം? അതോ കയ്യിൽ നിന്ന് പോയതേ ഉള്ളൂ?
അപ്പോൾ ഇന്നത്തെ വിഷുവിന് അങ്ങനെ ഉണ്ട്, കൈ ഇരുന്ന് മൊത്തം അങ്ങ് പോയി. അത് ഞാൻ പറയാൻ വിട്ടുപോയി.
അച്ഛൻ്റെ മാത്രമല്ല, അവസാനം അച്ഛൻ ഞങ്ങളുടെ കയ്യിൽ കടം ചോദിക്കുമായിരുന്നു കൊടുക്കാനായിട്ട്.
അല്ല എൻ്റെ ഒന്നുമില്ല, എൻ്റെ എനിക്ക് കിട്ടിയ കൈനീട്ടം എല്ലാം തീർന്നു. രാവിലെ ഒരു പത്ത് മുന്നൂറ് രൂപയാണ് കിട്ടിയത്, അതെല്ലാം തീർന്നു. എല്ലാം അച്ഛനെ ഞാൻ തന്നിട്ടുണ്ടേ. കണക്ക് പറയല്ലേ, ഇനി കണക്ക് പറയല്ലേ, ഇത് കണക്ക് പറച്ചിലല്ല.
ഏയ് കണക്ക് പറയില്ല, കയ്യിൽ നിന്ന് പോയത് മാത്രമേ കണക്ക് പറയണ്ട.
എൻ്റെ തീർന്നു. ഇനി വണ്ടിക്കൂലി ഇല്ല ഞങ്ങളുടെ കയ്യിൽ.
അച്ഛാ കയ്യിൽ നിന്ന് പോകുന്നത് എന്തിനാ അച്ഛാ? കയ്യിൽ നിന്ന് പോകുന്നത് എന്തിനാ? വരാൻ വരാൻ ആ വരും.
വരാൻ ആ ആ ആഞ്ഞു പിടിച്ചാൽ മതി.
അപ്പോൾ ഗൈസ്, ഞങ്ങളുടെ കയ്യിലുള്ള പൈസ എല്ലാം തീർന്നു, ഇനി വണ്ടിക്കൂലി മാത്രമേ ഉള്ളൂ. അപ്പോൾ
ഞങ്ങള്
ജീവനും കൊണ്ട് പോകുന്ന
അപ്പോൾ ഗൈസ്, ഞങ്ങൾ ഇന്നത്തെ ഈ ഡെസ്റ്റിനേഷൻ എല്ലാം തീർന്നിട്ടുണ്ട്. ഞങ്ങൾ നേരെ വീട്ടിൽ ചെല്ലണം, ഒന്ന് കിടന്ന് ഉറങ്ങണം.
പക്ഷെ എനിക്ക് ഷോപ്പിങ്ങിന് പോയാൽ കൊള്ളാമെന്നുണ്ട്.
അല്ല, അവിടെ പായസം വരുന്നുണ്ട്, പായസം കഴിക്കണം.
ഷോപ്പിങ്ങിന് പോയാൽ കൊള്ളാമെന്നുണ്ട്.
എന്ത് ഷോപ്പിങ്?
സാധാരണ എന്താ ഷോപ്പ് ചെയ്യുന്നത്? നമ്മൾ തുണിയല്ലേ.
എനിക്കറിയത്തില്ല ഷോപ്പിങ്ങിനൊക്കെ പൈസ ഉണ്ടോന്ന്. പൈസ പത്തിന്റെ പൈസ ഇല്ല, എന്നിട്ട് ഷോപ്പിങ്ങിന് പോകണമെന്ന്.
പൈസ കിട്ടി, മുന്നൂ മുന്നൂറ് രൂപ കിട്ടി. മുന്നൂറ് രൂപ ഉണ്ട്. മുന്നൂറ് രൂപയ്ക്ക് ഷർട്ട് എടുത്താലോ?
ആ എടുക്കാം
ചാലക്കുഴി സാറി പോയാൽ മതി.
എടുക്കാം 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 എടുക്കണേ കേട്ടോ. അപ്പോൾ ഗൈസ്
അച്ഛൻ എനിക്കിട്ടെന്തോ കൗണ്ടർ അടിക്കുന്നു.
അല്ല, ഒരു കൗണ്ടറും ഇല്ല. നേരെ ഇവിടുന്ന് പോകുന്നു, ബസ്സിന് കയറുന്നു, നേരെ വീട്ടിൽ കയറുന്നു, അത്രേ ഉള്ളൂ.
അപ്പോൾ ഗൈസ് അത്രയേ ഉള്ളൂ.
വീട്ടിൽ ചെല്ലുന്നതിന് മുന്നേ നമുക്ക് തിരുവല്ല ഇറങ്ങി രണ്ട് ഷർട്ട് എടുത്താലോ?
മതിയെ മതിയെ നടത്താൻ പോവാ.
ഒന്നുമില്ല, ഒരു ഒരു പരിപാടി.
എത്ര എത്ര കിട്ടിയാലും മടുക്കാത്ത സംഭവമാണ് ഷോപ്പിങ്.
അപ്പോൾ ഇന്ന്
ഞാനിങ്ങനെ എടുത്തുകൊണ്ട് ഈ പൈസ ഉണ്ടെങ്കിൽ
ആ ഓക്കെ ഓക്കെ ഇന്ന് ഇന്നത്തെ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു ഞങ്ങളുടെ ഇന്നത്തെ ഒരു വിഷു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് നിങ്ങൾ വിചാരിക്കുന്നു.
Vishu day in a life, day in our life,
Day in our life. അപ്പോൾ ഇവിടെ ഞങ്ങൾ ഞങ്ങൾ നിർത്തുക, അല്ലെങ്കിൽ വീണ്ടും അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ അത് ഒരു എന്താ എത്ര ആവർത്തന വിരസതയായിട്ട് നിങ്ങൾക്ക് തോന്നും, കൊള്ളത്തില്ല, അത്രേ ഉള്ളൂ.
vulgarity feel ചെയ്യും. അതെ.
അപ്പോൾ ഗൈസ് ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും
അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ഓക്കെ.
ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരുന്നു.
ഓ ഞാനും തന്നെയല്ലേ പറയുന്നത്.
അടുത്ത വീഡിയോയിൽ കാണുന്നവരെ വി are double barrel. അച്ഛനെ കാണിക്കുക. Signing off, bye bye.
Signing off, bye bye.